അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. ജീവിതത്തിൽ ഒരു മുസ്ലിമായ മനുഷ്യൻ, മുഅ്മിനായ മനുഷ്യൻ നിർബന്ധമായും ദിവസവും പാരായണം ചെയ്യേണ്ട സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത്. പരിശുദ്ധ ഖുർആന്റെ മുസ്ഹഫ് ആദ്യം തുടങ്ങുന്നത് ഫാത്തിഹ കൊണ്ടാണ്. ഫാത്തിഹ സൂറത്തിന്റെ സവിശേഷതയും പവിത്രതയും ഒക്കെ അറിയുന്നവരാണ് നമ്മൾ. അത് പഠിച്ചാലും പഠിച്ചാലും തീരാത്ത പവിത്രതകളുള്ള ആയത്തുകൾ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ. ഒരു മനുഷ്യൻ നിർബന്ധമായും തെറ്റില്ലാതെ അറിഞ്ഞിരിക്കേണ്ട സൂറത്താണ്. ഫാത്തിഹ ഇല്ലെങ്കിൽ നിസ്കാരം ശരിയാവുകയില്ല. അപ്പൊ ഫാത്തിഹ പഠിക്കൽ നിർബന്ധം ആയ സൂറത്താണ് ഫാത്തിഹ എന്നുള്ളത്. അപ്പൊ ഫാത്തിഹ കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ലഭിക്കും. ഫാത്തിഹനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഫാത്തിഹ തന്നെ മതി നമുക്ക് ജീവിതത്തിൽ എല്ലാ വിഷയങ്ങൾക്കും. നമ്മൾ വലിയ വലിയ ആലിമീങ്ങൾ ഉസ്താദുമാരടുക്കലൊക്കെ ചെല്ലുമ്പോൾ അവരൊരു ഫാത്തിഹ ഓതി ഓതലാണ്. ഒരൊറ്റ ഫാത്തിഹ മതി നമുക്ക് എല്ലാ വിജയങ്ങൾക്കും. ഫാത്തിഹയുടെ മഹത്വം മനസ്സിലാക്കാൻ ഒരൊറ്റ കാര്യം ഞാൻ പറയാം. ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി 4 സമയങ്ങളിലാണ് പൊട്ടിക്കരഞ്ഞിട്ടുള്ളത്. ഒന്നാമതായി അള്ളാഹു അവനെ ശപിച്ചപ്പോൾ അവൻ വിലപിച്ചു, പൊട്ടിക്കരഞ്ഞു. രണ്ടാമതായി ആകാശത്തു നിന്ന് അവന്റെ സ്ഥാനം ആകാശലോകത്തായിരുന്നല്ലോ, അവനെ ഭൂമിയിലേക്ക് അങ്ങ് തട്ടി. ശപിക്കപ്പെട്ടപ്പോൾ അവനെ ഭൂമിയിലേക്ക് അങ്ങ് മാറ്റി, അപ്പോഴും അവൻ പൊട്ടിക്കരഞ്ഞു വിലപിച്ചു. മൂന്നാമതായി മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത്, പ്രവാചകത്വം ലഭിച്ചപ്പോഴും അവൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. നാലാമതായി ഇബ്ലീസ് കരഞ്ഞ സമയം, വിലപിച്ച സമയം എന്നുള്ളത് മദീനയിൽ സൂറത്തുൽ ഫാത്തിഹ അവതരിച്ചപ്പോഴാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സൂറത്തുൽ ഫാത്തിഹ ഇറങ്ങിയപ്പോഴാണ് ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി കരഞ്ഞത്. അത്രത്തോളം പവറുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത്. ഒരുപാട് രഹസ്യങ്ങൾ അടങ്ങിയ സൂറത്താണ്. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് പല പേരുകളുണ്ട്. അതിലൊന്നാണ് അശ്ശിഫാ. സൂറത്തുൽ ഫാത്തിഹയും അതിന്റെ ചില പവിത്രതകളും നമ്മൾ എന്തായാലും പഠിച്ചിരിക്കണം. സൂറത്തുൽ ഫാത്തിഹയുടെ ഒരു പേരാണ് അശ്ശിഫാ. ശിഫ ലഭിക്കുന്ന, എല്ലാ രോഗങ്ങൾക്കും ശിഫയുള്ള, ആത്മീയവും ഭൗതികവുമായ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ രോഗങ്ങൾക്കും ശിഫയുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത്. ഫാത്തിഹ കൊണ്ടാണ് നമ്മൾ ഏതൊരു മജ്‌ലിസും ഏതൊരു വിഷയം തുടങ്ങൽ ഫാത്തിഹ ഓതിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഫാത്തിഹയ്ക്ക് വലിയ പവിത്രതയാണ്. സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് വലിയൊരു അമല് ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ട് വലിയ ഫലം ലഭിച്ച ഒരു അമല് കൂടിയാണ് ഇത്. ഇൻഷാ അള്ളാഹ് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് ഖുർആനിലെ ഓരോ സൂറത്തുകളുടെയും ആയത്തുകളുമൊക്കെ അമല് പറഞ്ഞ് വീഡിയോകൾ ഇൻഷാ അള്ളാഹ് ചെയ്യുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
ഖുർആൻ തന്നെ മതി നമ്മളെ ജീവിതത്തിന്റെ വിജയം. അപ്പൊ സൂറത്തുൽ ഫാത്തിഹ കൊണ്ടുള്ള ഒരു വലിയ ഫലം ലഭിക്കുന്ന അമലാണ്. ഷേഖ് മുഹമ്മദ് അറബി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു അമല് കൂടിയാണ്. വലിയൊരു ആവശ്യമുണ്ടെങ്കിൽ മഗ്‌രിബ് നമസ്കരിച്ച ശേഷം അതിന്റെ സുന്നത്തും അവന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ആ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് 40 തവണ സൂറത്തുൽ ഫാത്തിഹ ഓതട്ടെ. ആ 40 തവണ സൂറത്തുൽ ഫാത്തിഹ ഓതിയതിനു ശേഷം
ഈ ദുആ ചെയ്യുക: ഇലാഹി ഇൽമുക കാഫിൻ അനി സുആലി ഇക്ഫിനി ബിഹഖിൽ ഫാത്തിഹത്തി സുആലൻ വകറമുക കാഫിൻ അനിൽ മഖാലി അക്രിമിനി ബിഹഖിൽ ഫാത്തിഹത്തി മഖാലൻ വഹസ്സിൽ മാ ഫീ ളമീരി. ഈ ദുആ ഫാത്തിഹയ്ക്ക് ശേഷം ചെയ്യുക.
എന്താണോ അവന്റെ മുറാദ്, അവന്റെ ആവശ്യം, അത് അവൻ ദുആ ചെയ്തു കൊള്ളട്ടെ. പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു അമല് ആണെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് വലിയ ഫലം ലഭിക്കുന്ന, ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്ത ഒരു അമല് കൂടിയാണിത്. മഗ്‌രിബ് നമസ്കരിച്ച് സുന്നത്തൊക്കെ കഴിഞ്ഞ് ആ ഇരുത്തത്തിൽ ഇരുന്നിട്ട് തന്നെ 40 ഫാത്തിഹ അങ്ങ് ഓതുക, എന്നിട്ട് ദുആ ചെയ്യുക, പെട്ടെന്ന് ഫലം ലഭിക്കും. പനി വന്നിട്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. 40 ഫാത്തിഹ വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുന്നതും അതുകൊണ്ട് മുഖം കഴുകുന്നതുമൊക്കെ പനി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ നിന്ന് സലാമത്ത് ലഭിക്കുന്നതിന് കാരണമാകുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വല്ല ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തിനും ഓതി മന്ത്രിക്കുക. ഇങ്ങനെ ഫാത്തിഹയ്ക്ക് ഒരുപാട് മികവുകളുണ്ട്. ജീവിതത്തിൽ ഈ ഫാത്തിഹ എന്താവുക, പതിവാക്കാൻ ശ്രമിക്കുക. നിസ്കാരത്തിൽ ഫാത്തിഹ ഓതാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒഴിവ് സമയങ്ങളിലൊക്കെ ഫാത്തിഹ ഇങ്ങനെ ഓതിക്കഴിഞ്ഞാൽ നമ്മൾ ഫാത്തിഹയുടെ ഒരു മുഹിബായി മാറുകയും അള്ളാഹു ആ ഫാത്തിഹയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു നീക്കിത്തരുകയും നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ്. അള്ളാഹു ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ വിഷമങ്ങൾ അള്ളാഹു നീക്കി കൊടുക്കുമാറാവട്ടെ, സലാമത്താക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.